ഹായ് വ്യൂവേഴ്സ്, നമ്മളിന്ന് സെല്ലിലെ ഒരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. 199 മാത്രമാണ് വരുന്നുള്ളൂ. 199 kurthi നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. 199 ആണ് വരുന്നത്. നല്ല Rayon മെറ്റീരിയലാണ്. നല്ല രണ്ട് ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന പർപ്പിൾ ടോണാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടോ എന്ത് രസമായിട്ടുള്ള ടോണാണ് നോക്കിക്കേ. പർപ്പിൾ ടോൺ അടിപൊളിയല്ലേ? അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല രസമാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കളറാണ്. അതുപോലെ തന്നെ നല്ല വൈഡ് വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, വീനെക്ക് ഒരുപാട് എൻക്വയറി ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരുപാട് കുർത്തികളിൽ വീനെക്ക് കൊടുക്കുന്നത്. കണ്ടോ, ട്രെൻഡിങ്ങിനൊപ്പം പോകണമല്ലോ. ഇപ്പോൾ ട്രെൻഡിങ് ഒക്കെ കുറേ നാളായിട്ട് വീനെക്കാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ വരികയാണെങ്കിൽ 3/4 സ്ലീവ് ആണ് കേട്ടോ. ദാ ഇത് കണ്ടോ നിങ്ങൾ ഈ പ്രിൻറ്റ്, ഇതിൽ ഗ്രീൻ പ്രിൻറ്റ് വരുന്നുണ്ട്, ഗ്രീൻ പ്രിൻറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൈ ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഗ്രീൻ, വൈറ്റ്, സ്കൈ ബ്ലൂ, അങ്ങനെ പർപ്പിൾ, അങ്ങനെ ഇത്രയും പ്രിൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനോടൊപ്പം ഏത് ബോട്ടം വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഇനി സിഗരറ്റ് ബോട്ടോ ആങ്കിൾ ലെങ്ത്തോ അതല്ല ജീന് വേണമെങ്കിൽ ജീൻ്റെ കൂടെ. കാരണം ഇത് നമ്മൾ ഈ പ്രൊമോഷൻ വീഡിയോന് വേണ്ടിയിട്ട് കൊടുക്കുന്ന kurthi ക്ക് ഒരിക്കലും ഞങ്ങൾ 44-ന് മുകളിലേക്ക് ലെങ്ത് കൊടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കത് ഞങ്ങൾ വളരെ മാർജിൻ കുറച്ചിട്ട് നിങ്ങൾ 199 എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞങ്ങളോട് തന്നെ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഇത് 199 കൊടുക്കണേന്നുള്ളത്. ഞങ്ങളത് വളരെ മാർജിൻ കുറച്ചിട്ട്, കാരണം ഞങ്ങളവിടെ ഹ്യൂജ് ക്വാണ്ടിറ്റിയാണ് ഞങ്ങളവിടെ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ആ ഒരു അത്രയും പ്രൈസ് കുറവിന് ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നത്. കാരണം അത്രയും ക്വാണ്ടിറ്റിയിലാണ് ഞങ്ങളത് അവൈലബിൾ ആക്കുന്നത് കേട്ടോ. ഇതും actually S to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് 3XL 4XL sizes ഇല്ല കേട്ടോ, XXL വരെയുള്ളൂ, S to XXL. അപ്പം എസ്സുകാരെയും ഞങ്ങളിതിൽ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടോൺ ഇപ്പോൾ ഞാൻ കാണിച്ചു തന്ന ഈ പർപ്പിൾ ടോണാണ്. നല്ല രസമല്ലേ ഈ പർപ്പിൾ ടോൺ കാണാൻ. അതുപോലെ തന്നെ റൗണ്ട് നല്ല വൈഡ് വീനക്കാണ്, 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്, സ്ലിറ്റ് കുർത്തിയാണ്, Rayon ആണ്. അതുപോലെ തന്നെ ആക്ച്വലി ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന Size M സൈസാണ് കേട്ടോ. ഞാൻ എപ്പോഴും എല്ലായിരുന്നു, ഞാൻ എപ്പോഴും കാരണം ഒരുപാട് ആളുകൾ ചോദിക്കും എം സൈസ്, അപ്പം ഞാൻ വേറെ ചെയ്തിരിക്കുന്ന Size M ആണ്. അതുപോലെ തന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്യുന്ന ടൈമിൽ സൈസ് ചാർട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. ആ സൈസ് ചാർട്ട് നോക്കിയിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ. വെറുതെ എല്ലുകാരൊന്നും പോയിട്ട് XXL വാങ്ങിച്ച് കളയില്ല. കാരണം ചില ആളുകളൊക്കെ എല്ലുകാരൊക്കെ പോയിട്ട് വെറുതെ XXL book ചെയ്യും. എന്തിനാ അത്? ഞങ്ങൾ എക്സിക്യൂട്ടീവ്സ് പറഞ്ഞു തരും നിങ്ങൾക്ക് ആ ഒരു സൈസ് എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെയുള്ളത്. അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. വെറുതെ നമ്മൾ എക്സ്ട്രാ സൈസസ് എടുക്കുമ്പോൾ ആക്ച്വലി ഷോൾഡർ, ആം ഹോള് ഒക്കെ മാറുകയാണ്. ഫിറ്റിംഗ് ഓൾട്ടർ ചെയ്താൽ നിങ്ങൾക്കൊരു ഇതുണ്ട്, എടുത്തിട്ട് ഓൾട്ടർ ചെയ്യാമല്ലോ. പക്ഷെ ഓൾട്ടർ ചെയ്താൽ കൂടിയും ആ കറക്റ്റ് ഫിറ്റിംഗ്, ഫിഗർ ഫിറ്റിംഗ് എന്ന് പറയുന്ന നമ്മളുടെ ആ ഒരു ഫിറ്റിംഗ് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു സൈസ് ചാർട്ട് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ടെന്ന് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ടോൺ. നല്ല പർപ്പിൾ ടോണാണ്, അടിപൊളിയായിട്ടുള്ള കളറാണ്, ആരും മിസ്സാക്കാണ്ട്. ഇതിൽ കാണിക്കുന്ന രണ്ട് കളറും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എത്ര പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇനി നമ്മൾക്ക് ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ടോൺ വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, നല്ല വൈഡ് റൗണ്ട് നെക്കൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഡാർക്ക് നേവി ബ്ലൂ ആണ്. അപ്പോൾ നേവി ബ്ലൂയിലേക്ക് ഇതുപോലെ തന്നെ നമ്മൾ light green, white, grey, നേവി ബ്ലൂ, ഇങ്ങനത്തെ പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ? അപ്പോൾ ഈ പ്രിൻറ്റ് വരുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഗ്രീൻ കളർ ബോട്ടം കിട്ടാൻ നല്ല രസമായിരിക്കും കേട്ടോ. ഏത് കളർ വേണമെങ്കിലും ഇതിനോടൊപ്പം ലെഗിനെ പെയർ ചെയ്യാൻ പറ്റും. ലെഗിനോ ആങ്കിൾ ലെങ്ത് ഏത് വേണമെങ്കിലും ബോട്ടംസ് നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ കണ്ടല്ലോ അല്ലേ, നല്ല വൈഡ് റൗണ്ട് നെക്കാണ്. ദാ ഇനി ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ കേട്ടോ. ദാ ഇതാണ് നമ്മളുടെ, കണ്ടോ, നോക്കൂ, നല്ല രസമുള്ള നേവി ബ്ലൂ അല്ലേ, നല്ല ഡാർക്ക് ടോണിലുള്ള നേവി ബ്ലൂ ആണ്. അതുകൊണ്ടാണ് ആ ഗ്രീനൊക്കെ വരുമ്പോഴും അതിലേക്ക് നല്ല രസമായിട്ടിരിക്കുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ് കേട്ടോ, ആരും മിസ്സാക്കണ്ട. അതുപോലെ തന്നെ ഞാൻ പറയുന്നുണ്ട്, അതുപോലെ തന്നെ അപ്പോൾ ഇതാണ് ഫസ്റ്റ് ടോൺ, നല്ല പേർപ്പിളാണ്, ഡാർക്ക് പേർപ്പിളാണ്. സെക്കൻഡ് ടോൺ നേവി ബ്ലൂ ആണ്. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റ് kurthi തന്നെയാണ്, Rayon ആണ് മെറ്റീരിയൽ. എല്ലാത്തിലും ഞാൻ അങ്ങനെ പറയുന്നത് വെച്ചാൽ ഒരുപാട് കൺഫ്യൂഷനാണ് ആളുകൾക്ക്, കസ്റ്റമേഴ്സിനൊക്കെ എന്താണ് മെറ്റീരിയൽ, നിങ്ങൾ വേറെ ചെയ്തിരിക്കുന്ന സൈസാണ് അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സൈസ് എം ആണ്, ഞാനിപ്പോൾ വെച്ചിട്ടുള്ള സൈസും എം ആണ് കേട്ടോ. ഇനി പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് വിത്തിൻ 48 hours നിങ്ങൾക്ക് കേരളത്തിൽ ഷിപ്പിംഗ് കിട്ടുന്നതാണ്. സ്പീഡ് പോസ്റ്റാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ COD ചെയ്യുന്നുണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നുണ്ട്. പക്ഷേ ക്യാഷ് ഓൺ ഡെലിവറിക്ക് ആക്ച്വലി എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് സെൻഡ് ചെയ്യും, പക്ഷേ അപ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് സെൻഡ് ചെയ്യണ പേയ്മെൻറ്റും അവിടുന്ന് റിട്ടേൺ വരുന്ന പേയ്മെൻറ്റൊക്കെ ആയിട്ട് ഞങ്ങൾക്കൊരു ചാർജ് പോസ്റ്റ് ഓഫീസിന് കൊടുക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് COD ചാർജായിട്ട് ഞങ്ങൾക്ക് എക്സ്ട്രാ ഒരു ചാർജ് മേടിക്കുന്നത്. ഒട്ടുമിക്ക ആളുകളും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ COD available ആണ്, പോസ്റ്റിലാണ്. വിത്തിൻ 48 hours inside Kerala നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഞങ്ങളുടെ പേജ് ഒന്ന് സജസ്റ്റ് ചെയ്യുക കേട്ടോ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എപ്പോഴും ഞാൻ പറയാറുണ്ട്, വാട്സപ്പ് നമ്പേഴ്സുകൾ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്, തീർച്ചയായിട്ടും അതിൽ മെസ്സേജ് ചെയ്താൽ മതി. പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ. രണ്ട് കളറും അടിപൊളിയാണ് കേട്ടോ. Thank you.